ഈശോ ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്തു. ഈശോ ചെയ്ത ആദ്യത്തെ അത്ഭുതമായി അച്ഛന്മാർ പറയുന്നത്, വേദപുസ്തകം പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്, കാനായിലെ കല്യാണ കുടുംബ വീട്ടിലാണ്. നിങ്ങൾക്ക് ഈശോയുടെ ഏറ്റവും വലിയ അത്ഭുതം സംലഭ്യമാവുക എവിടെയാണ്? എവിടെയാണ്? കുടുംബത്തിൽ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കർത്താവിന്റെ വലിയ അത്ഭുതങ്ങൾക്ക് വേണ്ടി ദിവസവും പ്രാർത്ഥിക്കുന്നവരാണ്. എന്നാൽ ആ അത്ഭുതങ്ങൾ സഫലീകരിക്കപ്പെടണമെങ്കിൽ, ആ അത്ഭുതങ്ങൾ എൻ്റെ കുടുംബത്തിൽ എനിക്ക് സംലഭ്യമാകണമെങ്കിൽ, നേരത്തെ വായിച്ച സ്നേഹം അതിൻ്റെ സകല പ്രത്യേകതകളോടും കൂടെ എൻ്റെ കുടുംബത്തിൽ PJ ആന്റണിക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും അവരുടെ അനന്തര തലമുറകൾക്കും കൂടുതൽ കൂടുതൽ യേശുവിനെ ലഭിക്കും. ഒന്ന് കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ് ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ.
യേശുവേ നന്ദി.
അത്ഭുതങ്ങൾ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിച്ചപ്പോ എന്നോട് പറഞ്ഞു, പോരാ മോനെ ആന്തോണി, നിന്റെ കുടുംബം പോരാ. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ലേ കർത്താവേ, എൻ്റെ കുടുംബത്തിന്. അപ്പൊ ഈശോനോട് പറഞ്ഞടാ മോനെ, ഞാൻ മരിച്ചുപോയ ഒരു മനുഷ്യനെ ഉയർപ്പിച്ചത് കുടുംബത്തിന്റെ മുറ്റത്ത് വെച്ചാണ്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, എൻ്റെ കർത്താവേ ശരിയാണല്ലോ, ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞത് ലാസറിന്റെയും മർത്തയുടെയും മറിയയുടെയും കുടുംബത്തിൽ വെച്ചാണ്. ലോകം അന്ന് വരെ കണ്ടിട്ടില്ല മരിച്ചുപോയ ഒരു മനുഷ്യൻ ജനസഹസ്രങ്ങൾക്ക് മുമ്പിൽ കല്ലറയിൽ 3 നാൾ കിടന്ന് അഴുകിയ കുട്ടിക്കൂറ പൗഡർ ഇട്ടിട്ട് ഇങ്ങനെ പുറത്തു വരിക. കുട്ടിക്കൂറ പൗഡർ പഴയ പൗഡറാണെങ്കിൽ പുതിയ പൗഡർ ഏതെങ്കിലും ചേച്ചി പറഞ്ഞു ആ പൗഡർ ഇടും. അതുപോലെ ഇങ്ങനെ മേക്കപ്പ് റൂമിൽ നിന്ന് ഇറങ്ങി വരണ പോലെ, സ്പായിൽ നിന്ന് ഇറങ്ങി വരണ പോലെ ലാസർ വരിക, യൂത്തായിട്ട് ലാസർ വരിക. ദൈവത്തിന്റെ മഹാത്ഭുതം നടക്കണമെങ്കിൽ ഉയർത്തത് പലതും നിലനിൽക്കണമെങ്കിൽ മരിച്ചുപോയത് പലതും. നമ്മുടെ മനസ്സിലൊക്കെ എത്ര ആഗ്രഹങ്ങളും മോഹങ്ങളൊക്കെ കിടക്കണം. മരിച്ചുപോയി എന്ന് നമ്മൾ ധരിച്ചതാണ്, നാറി അഴുകിപ്പോയി, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കള്, എൻ്റെ കുടുംബം, എൻ്റെ ഇളയപ്പൻ, എൻ്റെ ഇളയമ്മ, ബന്ധങ്ങളുടെ തകർച്ചകളിൽ കുഴിച്ചു മൂടപ്പെട്ട വേദനകളുമായിട്ടാണ് നമ്മളിരിക്കുന്നത്. അതെല്ലാം ലാസർ ഉയർത്തു വരുന്നത് പോലെ ഉയർത്തു വരണമെങ്കിൽ എനിക്ക് കൂടുതൽ കുടുംബം വേണം. ഒന്ന് കൈയടിച്ച് കർത്താവിനെ നന്ദി പറഞ്ഞേ, ഹല്ലേലൂയ, യേശുവേ നല്ല ഹാസാവേ യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ യേശുവേ
നമുക്കെല്ലാവർക്കും സ്തുതിക്കാം. കൂടുതൽ കുടുംബം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം.
hallelujah, hallelujah, hallelujah,
hallelujah, hallelujah. കുടുംബമുണ്ടാക്കാനുള്ള ഒറ്റമൂലി സ്നേഹം മാത്രമാണെന്നും ആ സ്നേഹത്തിന്റെ പ്രത്യേകതകൾ ഞങ്ങൾക്ക് കിട്ടിയെന്നും നമുക്ക് ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
hallelujah, hallelujah.
ഒറ്റ സ്ഥലത്തെ കർത്താവ് ഇന്ന് ഈ ഭവനത്തിന്, ഈ കുടുംബത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൂ. എവിടെയെന്ന് നിങ്ങൾ പറഞ്ഞു?
എക്സാക്ട്ലി. ഇപ്പൊ നമ്മുടെ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിലും ചരിത്രത്തിലുടനീളം പേരുള്ള മനുഷ്യന്റെ പേരാണ്.
Zacchaeus.
മരത്തിൽ നിന്ന് താഴെ ഇറങ്ങിയപ്പോ പുള്ളി പറഞ്ഞില്ല, നമ്മുടെ പുള്ളി. പക്ഷെ കുടുംബത്തിനകത്ത് ചെന്നപ്പോ പ്രിയതമയെയും കുഞ്ഞുങ്ങളെയും അടക്കം സാക്ഷി നിർത്തി കർത്താവ് അവരോട് ഉറക്കെ പറഞ്ഞ കാര്യമാണ്, ഇന്ന് നിന്റെ സംസ്കൃതം പഠിച്ചവർക്ക് ഭവനം എന്ന് പറയാം, മലയാളം മീഡിയത്തിൽ പഠിച്ചവർക്ക് കുടുംബം എന്ന് പറയാം. നമ്മൾ കാണുന്ന രണ്ട് CBSE syllabus ഉണ്ട്, കേരള സിലബസ്. കേരള സിലബസുകാർക്ക് കുടുംബം, സംസ്കൃതക്കാർക്കോ CBSEക്കാർക്കോ ഭവനം. അപ്പൊ ഭവനത്തിന് രക്ഷ കൈവന്നു എന്ന് യേശു പ്രഖ്യാപിക്കണമെങ്കിൽ അതിന് പ്രഖ്യാപിക്കാൻ തക്കവണ്ണം ഒരു കുടുംബം എനിക്കുണ്ടാക്കി കിട്ടണം എന്ന് ആഗ്രഹിച്ച് നാം അതിനുവേണ്ടി പ്രവർത്തിക്കണം. ഒന്ന് നമുക്ക് കണ്ണുകളടച്ച് കരങ്ങൾ ഉയർത്തി എനിക്ക് കൂടുതൽ കുടുംബം വേണം, അതിന് എന്നെ പ്രാപ്തനാക്കണം എന്ന് ഈശോയോട് പ്രാർത്ഥിക്കാവോ? ഹല്ലേലൂയ, യേശുവേ hallelujah, യേശുവേ hallelujah, യേശുവേ hallelujah, യേശുവേ hallelujah.
Hallelujah, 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 hallelujah.
ഇനി എനിക്ക് തീർപ്പില്ലാത്തൊരു കാര്യമാണ് പറയുന്നത്. എനിക്കതിന്റെ ബൈബിൾ റെഫറൻസ് ശരിയാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് എവിടെ വെച്ചാണ്? എന്നെക്കാൾ കൂടുതൽ അറിയുന്ന ആൾക്കാരില്ല അച്ഛന്മാരുമാർ. വിശുദ്ധ കുർബാന കാല് കഴുകിയത് എവിടെ വെച്ചാണ്? അല്ല, ആ മാളിക കിട്ടുന്നതിന് വേണ്ടി ശിഷ്യന്മാരെ കർത്താവ് പറഞ്ഞയക്കുന്ന അതിമനോഹരമായൊരു ചരിത്ര രംഗമാണ്. മോനെ, പെസഹയാണ്, നമുക്ക് പെസഹ വിരുന്നൊരുക്കണം, അതിന് നീ പോണം. പോകുമ്പോൾ ഒരുത്തനെ കാണും, അവൻ്റെ കൂടെ നീ അവൻ്റെ വീട്ടിലേക്ക് ചെല്ലണം. എന്നിട്ട് അവൻ്റെ കുടുംബത്തിൻ്റെ മുകളിലത്തെ നില. ശരിയാണോ ഞാൻ പറയണത്? ആരും പറയണില്ല. ശരിയാണോ? കുടുംബത്തിന്റെ
മുകളിലെത്തുന്നില്ല.
അവിടെ വെച്ച് കർത്താവ് കുടുംബം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത ലോക ചരിത്രത്തിന്റെ മുമ്പിൽ വെച്ചു. കുടുംബം ഉണ്ടാക്കണമെങ്കിൽ ആദ്യം അരയിൽ അരക്കച്ച കെട്ടി ആ കുടുംബത്തിനകത്ത് ഓരോരുത്തരുടെയും കാല് കഴുകണം. എൻ്റെ ഭാര്യയുടെ കാല് എനിക്ക് കഴുകാൻ പറ്റണം. കഴുകുക എന്ന് പറഞ്ഞാൽ ഞാൻ അവളുടെ മുമ്പിൽ വിനയപ്പെടണം, എൻ്റെ മക്കളുടെ മുമ്പിൽ. പാലത്തിൽ വെള്ളമെടുക്കണം, അരയിൽ കച്ച കെട്ടണം. അവിടെ വെച്ച് എങ്ങനെയാണ് മനുഷ്യ ജീവിതത്തിന്റെ പെരുമാറ്റം എന്ന് കർത്താവ് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, എൻ്റെ ശരീരവും എൻ്റെ രക്തവും നിങ്ങൾക്ക് വീതിച്ചു തരുന്ന അതിമനോഹരമായ രഹസ്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിവർത്തിക്കപ്പെടുന്നു. വിശുദ്ധ കുർബാന നമുക്ക് അനുഭവവേദ്യമാകണമെങ്കിൽ അതിന് നമുക്ക് യേശുവിൻ്റെ രക്തവും ശരീരവും നമ്മുടെ ശരീരത്തിൽ ഫലിക്കുന്നത്, ജീവിതത്തിൽ പ്രതിഫലിക്കുന്നത് നമുക്കൊരു കുടുംബമുണ്ടാകുമ്പോഴാണ്. ആ കുടുംബത്തിനകത്ത് വെച്ചാണ് യേശു വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. ഇതെൻ്റെ രക്തമാണ്, ഇതെൻ്റെ ശരീരമാണ് എന്ന് പറഞ്ഞ് മനുഷ്യർക്ക് ലോക ചരിത്രത്തിൽ തന്നെ തന്നെ വീതിച്ചു കൊടുക്കുന്നത് ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ കുടുംബത്തിനകത്ത് വെച്ചാണ്. അതുകൊണ്ട് കുടുംബമില്ലാത്തവന് കർത്താവില്ല എന്ന് ലോകത്തോട് പറയുകയാണ് യേശു. ഈ 5 കാര്യങ്ങൾ: കുടുംബം, കൂടുതൽ കുടുംബം, പിന്നെയും കുടുംബം, അഹോ കുടുംബം, എൻ്റെ കുടുംബം. അങ്ങനെ കുടുംബങ്ങൾ ഉണ്ടാക്കുന്നവരുടെ കൂട്ടായ്മയാണ് ഡിവൈൻ വോയിസ് കൂട്ടായ്മ. ഞാൻ ഡിവൈൻ വോയിസിന്റെ ചീഫ് എഡിറ്ററായി ചാർജ് എടുക്കാനായിട്ട് അച്ഛനോട് പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ അച്ഛനൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ എഴുതിക്കോ, പക്ഷെ ആ എഴുത്തിന് ഒരു വചനത്തിന്റെ പിൻബലമുണ്ടാകും. എന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, കണ്ണുകൊണ്ട് കണ്ടത്, കൈകൊണ്ട് തൊട്ടത്, സൂക്ഷിച്ച് വീക്ഷിച്ചത്, കാതുകൊണ്ട് കേട്ടത്, അങ്ങനെ ഒരു യേശുവിനെ ആരെല്ലാം ഈ ധ്യാനമന്ദിരത്തിൽ വന്ന് അനുഭവിക്കുന്നുവോ ആ അനുഭവിക്കുന്നവരുടെ കഥകളെ കൊണ്ടും അനുഭവക്കുറിപ്പുകളെ കൊണ്ടും സമ്പന്നമാകണം നമ്മുടെ ഡിവൈൻ വോയിസ്. കൈയടിച്ച് നമുക്ക് കർത്താവിന് നന്ദി പറയാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതാണ് ബിനോയച്ചൻ പറഞ്ഞു, വന്ന് കണ്ട് തൊട്ട് സൂക്ഷിച്ച് വീക്ഷിച്ച മനുഷ്യരുടെ കഥ പ്രസിദ്ധീകരിക്കാനാണ് ഡിവൈൻ വോയിസ് ആരംഭിച്ചത്. ഔസേപ്പച്ചനെ പോലെയുള്ള ഉന്നതന്മാരായ ദേവദാസന്മാർ അതിൻ്റെ പിന്നിലും അതിൻ്റെ മുന്നിലും കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം ഇതൊക്കെ ഔസേപ്പച്ചനാണ്. പുള്ളിയും കർത്താവും കൂടി ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഞങ്ങളിടയ്ക്ക് വന്ന് പോകുമെന്നാണ്. അത് ഞങ്ങൾ കുടുംബങ്ങളുടെ കഥ പറയാൻ ഞാനൊരു കഥ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഒരിക്കലൊരു സഹോദരി എൻ്റെ വീട്ടിൽ വന്നു. അപ്പം അന്ന് ഞാനാണെങ്കിൽ ഇവിടെ ഒരു ധ്യാനം കൂടിയിട്ട് എൻ്റെ ഭാര്യേനെ രാവിലെ തന്നെ സഹായിക്കാൻ തീരുമാനിച്ച ദിവസമാണ്. സാധാരണ ഞാൻ പത്രം വായിക്കാറാണ്. പണക്കച്ഛൻ പറഞ്ഞു ഭാര്യമാരെ സഹായിക്കണം. ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ എൻ്റെ ഭാര്യ ഉപ്മാവ് ഉണ്ടാക്കാനുള്ള ഉൽപാദന പ്രക്രിയയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഉപ്പുമാവിൻ്റെ സാധനങ്ങളൊക്കെ കണ്ടു. ഇവളെ എങ്ങനെ സഹായിക്കാം എന്ന് ഞാൻ ചിന്തിച്ചു. ഇത് വെറുതെ ചിന്തയല്ല, അതിഗൂഢമായി ചിന്തിച്ചു. കടലോളം ആഴത്തിൽ ഞാൻ ചിന്തിച്ചു. അപ്പോഴാണ് എൻ്റെ കണ്ണിൽ ഒരു കവടി പിഞ്ഞാണത്തിൽ 4 പഴുത്ത കാന്താരി മുളകും ഒരു കത്തിയും. എനിക്ക് സന്തോഷമായി. എനിക്ക് അവളെ സഹായിക്കാൻ ദൈവം തന്നൊരു ചാൻസായിട്ട് എനിക്ക് തോന്നിയത്. ഞാൻ ആ നല്ല കാന്താരി മുളക് എടുത്ത് സർജറി ചെയ്യണ പോലെ ഓരോ കാന്താരി മുളകിനും മുറിച്ച് ഞാൻ എൻ്റെ വൈഫിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ദാ നിന്നെ സഹായിക്കും, അടുക്കളയിൽ ഭാര്യമാരെ സഹായിക്കുന്ന മനുഷ്യൻ്റെ പേരാണ് ഭർത്താവ് എന്നൊക്കെയല്ലേ, ദാ ഞാൻ നിന്നെ സഹായിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ കാന്താരി മുളക് ഘടകകക്ഷികളാക്കി ഞാൻ അവൾക്ക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അതിബുദ്ധി കൊണ്ടാണോ അറിവില്ലായ്മ കൊണ്ടാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, ഈ മുളക് കൈ പിടിച്ച് പരുകിയ ഈ രണ്ട് കൈത്തലം കൊണ്ടും ഞാൻ എൻ്റെ അതീവ ലോല പ്രദേശങ്ങളിൽ വെറുതെ ഒന്ന്, എൻ്റെ ദൈവമേ, അന്ന് ഞാൻ ഈ വട്ടയച്ചെമ്പിലിരുന്നിട്ടാണ് ഉപ്പുമാവ് കഴിച്ചത്. എരിഞ്ഞിട്ട് യാതൊരു നിവൃത്തിയില്ല. 1.5 ലിറ്റർ വെളിച്ചെണ്ണയാണ് എൻ്റെ ഭാര്യയ്ക്ക് ചെലവായി. മേലാൽ അടുക്കളയിലേക്ക് കയറി പോയിരുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ അടുക്കളയിൽ നിന്ന് റിലീസായി. റിലീസായല്ല, എന്നെ പുറത്താക്കിയതാണ്. ഞാൻ നിന്നാൽ അതിൻ്റെ ദൈവമേ എനിക്ക് പറ്റിയ പറ്റുകൾ കേട്ട ഈ കുക്കറുണ്ട്, നിങ്ങളതിൽ അരി വെച്ചോളാൻ പറഞ്ഞു. എനിക്കെന്താ, ഇവിടെ ഇവളുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. ഞാൻ കുക്കറിൽ അതിൻ്റെ അരി അടുപ്പത്തിട്ട് 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടും ഈ കുക്കറിൽ അരി വേവണില്ല. അപ്പം ഞാൻ എൻ്റെ ശ്രീമതിനെ വിളിച്ചു, ഈ അരി വേവണില്ലല്ലോ. അപ്പോൾ ചോദിച്ചു, എങ്ങനെ നിങ്ങൾ? ഞാനത് കംപ്ലീറ്റ് അരിയൊക്കെ അടച്ച് മുകളിലത്തെ ആ സാധനം ഇട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് ഞാൻ ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു. അവള് പറഞ്ഞൊരു വാക്ക് പറഞ്ഞാൽ ഉള്ള കുടുംബമില്ലാണ്ടാവും, നിങ്ങളൊക്കെ കെട്ടി എന്നെ വേണം തല്ലാൻ. എങ്ങനെയുണ്ട് നമ്മുടെ ബുദ്ധി വർക്ക് ചെയ്യണില്ല. അങ്ങനെ പത്രം വായിക്കാൻ സമയം കണ്ടെത്തി ഒരു പ്രഭാതത്തിലൊരു ലേഡി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഒരു കത്ത് വേണം പറഞ്ഞു. അപ്പൊ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, എൻ്റെ ഭർത്താവ് തളർന്ന് കിടക്കാണ് തട്ടത്ത്, പുള്ളിയെ ധ്യാനത്തിന് കൊണ്ടുവരാനാണ്. അപ്പൊ ഞാൻ തടത്തിലച്ഛനാണെന്ന് ഞങ്ങൾ ആര് ചോദിച്ചാലും കത്ത് കൊടുക്കും ഞാൻ. കാരണം ഞാൻ കത്ത് ഇപ്പോൾ ഒരു അമ്മായി എൻ്റെ അടുത്ത് വന്നിട്ട്, മോനെ പത്രോസിന് ഒരു കത്ത് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പെരിയ ബഹുമാനപ്പെട്ട പത്രോസ് പുണ്യാളെ അറിയുവാൻ ഈ കത്തുമായി വരുന്ന സഹോദരൻ്റെ പേര് ചെറിച്ചി എന്നാണ്. 16 വർഷമായി എനിക്ക് നേരിലറിയാം. തൻ്റെ മകൻ്റെ ഭാര്യയോട് ഇതുവരെ മിണ്ടിയിട്ടില്ല എങ്കിലും സ്വർഗത്തിലൊരു നല്ല അക്കോമഡേഷൻ കൊടുക്കുവാൻ ഇതിനാൽ താല്പര്യപ്പെടുന്നു. താല്പര്യപ്പെടുന്നു എന്ന വാക്കിൻ്റെ മുകളിൽ ഒരു ചെറിയ കുനിപ്പിട്ട് പ്രത്യേകം എന്നൊരു വാക്ക് എഴുതി വിശ്വസ്തയോടെ PJ Antony. 5 വോട്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ കത്ത് കൊടുക്കുന്നത്. അമ്മാമ്മയ്ക്കാണെങ്കിൽ ആ കത്ത് കിട്ടിയ വലിയ സന്തോഷമായിരുന്നു. പക്ഷെ ഈ പെങ്ങൾ പറയണ കത്ത് അങ്ങനെയാണ്. ഈ പെങ്ങളുടെ ഭർത്താവ് തളർന്നു കിടക്കണം. ആ തളർന്നു കിടക്കുന്ന ഭർത്താവിനെ ഡിവൈനിലെത്തിക്കണം, വണ്ടി വേണം, പൈസയില്ല, TV കാണാൻ സൗകര്യമുള്ള മുറി വേണം, ഒരു സ്ഥലം വേണം. ഞാൻ തുടക്കത്തിൽ കത്തെഴുതി. ഞാൻ തിങ്കളാഴ്ച വന്ന് അന്വേഷിച്ചപ്പോൾ ഇവിടെയുണ്ട്. ഞാൻ ഇയാളുടെ അടുത്ത് ചെന്നു. ഒരു കുടുംബം എൻ്റെ മുമ്പിൽ ഇങ്ങനെ കിടന്നു. അപ്പൊ ഞാൻ ഈ പെങ്ങളോട് ചോദിച്ചു, പെങ്ങളെ, ഈ കത്തിന്റെ കുറിപ്പ് ഞാൻ ഈ പെങ്ങളുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ആ പെങ്ങളുടെ കൈ നിറയെ ഇങ്ങനെ വടുക്കളാണ്. ഞാൻ ചോദിച്ചു, ഇത് ഞാൻ അസാധാരണമായൊരു കാഴ്ചയാണല്ലോ പെങ്ങളെ കാണുന്നത്, എന്ത് പറ്റി തൊലിക്കൊക്കെ? ഈ പെങ്ങളെന്നോട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഒരു ലോറി ഡ്രൈവറാണ്, മുഴുക്കുടിയനാണ്, കുടിച്ച് വീട്ടിൽ വന്ന് വീണ്ടും കുടിക്കും, കുടിച്ച് മൂത്താൽ അയാൾ എന്നെ അരികിലിരുത്തി സിഗരറ്റ് വലിക്കും. ആ സിഗരറ്റിൻ്റെ കത്തുന്ന മുന കൊണ്ട് എൻ്റെ ശരീരഭാഗങ്ങളിൽ ഇയാൾ പൊള്ളിക്കും. ഞാൻ കരയുമ്പോൾ ഇയാൾ നിലവിളിക്കും. സത്യത്തിൽ എൻ്റെ ഉള്ളിൽ ഞാൻ ഓർത്തുപോയി, ഇങ്ങനെയുള്ളൊരു ദുഷ്ടനായ മനുഷ്യനെയും കൊണ്ട് ഇത്രയും കഷ്ടപ്പാട് സഹിച്ച് എന്തിനീ പെങ്ങൾ ഡിവൈനിലേക്ക് പോകുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. 4 ദിവസവും 5 ദിവസവും ഞാൻ ഇയാളെ കാണാൻ പോയി. ഒരുപാട് കാര്യങ്ങൾ അയാളെക്കുറിച്ച് ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്, അയാളിലൂടെ വെളിപ്പെടുത്തി തന്നു. ഒരു അസുഖവും അയാളുടെ മാറിയില്ല. തളർന്ന് തരിപ്പണമായി വന്നതുപോലെ തളർന്ന് തരിപ്പണമായ അയാളെ ഡിവൈൻ ധ്യാനമന്ദിരത്തിന്റെ ആംബുലൻസ് സഹോദരൻ കൊണ്ടുചെന്നാക്കി. പക്ഷെ 2.5 മാസം കഴിഞ്ഞപ്പോ ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് വന്ന് ഒരു സ്കൂട്ടറും കൊണ്ട് വന്നിട്ട് പറഞ്ഞു, 200 ഡിവൈൻ വോയിസ് വിൽക്കാൻ തയ്യാറുള്ള ഒരു കുടുംബത്തിലേക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകാമോ? എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ആ 200 ഡിവൈൻ വോയിസ് വിൽക്കാൻ തയ്യാറുള്ള ആ കുടുംബത്തിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, അന്ന് SSLC പരീക്ഷയുടെ തലേ ദിവസമാണ്. ഞാൻ കാണുക ആ മുറ്റം മുഴുവൻ അമ്മമാരും കുഞ്ഞുങ്ങളുമാണ്. എന്തിനാണെന്നറിയാമോ? ഈ തളർന്നു കിടക്കുന്ന മനുഷ്യനുണ്ട്. അയാൾ എന്നോട് പറഞ്ഞ ഒരു വാചകമുണ്ട്, എനിക്ക് തളർന്നു കിടക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് ധ്യാനത്തിൻ്റെ ആ 4-ാമത്തെ ദിവസം ഞാൻ അയാളെ കാണാൻ ചെന്നപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, 1 മിനിറ്റ് എന്തോ എനിക്ക് എഴുന്നേൽക്കണം, ഒറ്റ മിനിറ്റ് മതി ബ്രദർ. ഞാൻ പറഞ്ഞു, 1 മിനിറ്റ് എഴുന്നേറ്റാൽ ലോറി ഓടിക്കുന്ന താങ്കൾക്ക് എന്ത് ഉപകാരം സഹോദര? അയാൾ എന്നോട് പറഞ്ഞു, ആ ഒറ്റ മിനിറ്റിൽ എഴുന്നേൽക്കാൻ എനിക്ക് ദൈവം ശക്തി തന്നാൽ ഞാൻ എന്നെ പരിചരിച്ച്, എന്നെ സ്നേഹിച്ച്, എന്നെ പ്രണയിച്ച എൻ്റെ പൊന്നു ഭാര്യയുടെ കാൽക്കൽ വീണ് ഞാനൊന്ന് മാപ്പ് ചോദിക്കും. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതം സാഫല്യം കൊണ്ട് നിറയും, ഞാൻ അനുഗ്രഹിക്കും. അദ്ദേഹത്തിന് അതിനൊന്നും അവസരം കൊടുത്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭവനം ആ നൂറുകണക്കിന് ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഞാൻ അകത്തേക്ക് നോക്കിയപ്പോ ഓരോ അമ്മച്ചിയും കൊച്ചുമോനെ കൊണ്ടുവന്നിട്ട് ഒരു കട്ടിലിൻ്റെ അരികിലിങ്ങനെ മുട്ടുകുത്തിക്കും. ഈ തളർന്നു കിടക്കുന്ന മനുഷ്യൻ വലത് കൈ കൊണ്ട് ആ കുഞ്ഞിനെ തൊടും, ആ കുഞ്ഞ് ജയിക്കും. നൂറുകണക്കിന് ആളുകൾക്ക് രോഗസൗഖ്യം കൊടുത്തു അയാൾ. നൂറുകണക്കിന് ആളുകൾക്ക് കുടുംബസമാധാനം കൊടുത്തു അയാൾ. നൂറുകണക്കിന് ആളുകൾക്ക് മധ്യസ്ഥം പ്രാർത്ഥിച്ച് ലഹരി വിമോചനം നൽകിയ അയാളുടെ കഥയാണ്. അങ്ങനെ തളർന്നു കിടക്കുന്ന മനുഷ്യൻ ഒരു കുടുംബമുണ്ടാക്കിയതിൻ്റെ കഥയാണ് ഡിവൈൻ വോയിസിൻ്റെ ആദ്യത്തെ ഫീച്ചർ. കൈയടിച്ച് നമുക്ക് കർത്താവിനെ നന്ദി പറയാം. അതുപോലെയുള്ള കഥകൾ വേണം ഡിവൈൻ വോയിസിന്. അതുപോലെയുള്ള കഥകൾ, ദൈവം തൊട്ട് കുടുംബമുണ്ടാക്കുന്ന കഥകൾ, ദൈവം തൊട്ട് കുടുംബത്തെ കെട്ടുപണിയുന്ന കഥകൾ, ദൈവം കൂടുതൽ കൂടുതൽ ഒരു കുടുംബത്തിൽ തന്നെ കൂടുതൽ കൂടുതൽ കുടുംബങ്ങൾ ഉണ്ടാക്കുകയും ആ കുടുംബങ്ങളിൽ ഇനി ജനിക്കാൻ പോകുന്ന തലമുറയ്ക്ക് പോലും അതിൻ്റെ ജനിതക വൈകല്യങ്ങളെല്ലാം നീക്കി അതിശുദ്ധമായ ഒരു പുതുതലമുറയുണ്ടാകുന്ന കുടുംബം വേണം. ആ കുടുംബത്തിന്റെ കഥകൾക്കായി ഡിവൈൻ വോയിസ്, നിങ്ങളുടെ പത്രം, ഡിവൈൻ്റെ മുഖമാസിക, ഡിവൈൻ്റെ ശബ്ദം, നേരത്തെ അച്ഛൻ പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ ശബ്ദം ക്രോഡീകരിച്ചെടുത്ത പുസ്തകം കാത്തിരിക്കുകയാണ്. ഞാൻ അഭിമാനത്തോടെ പറയുന്ന ഔസേപ്പച്ചൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് ചെയ്തത് അത്ഭുതകരമായൊരു പ്രവൃത്തിയാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും 10 കോപ്പികൾ ഡിവൈൻ വോയിസിന്റെ ഞാൻ ചെലവാക്കും. 10 കോപ്പിക്ക് വരിക 180 രൂപയാണ്. അത് ഞാൻ ചെലവാക്കും എന്ന് തീരുമാനമെടുത്ത് പോയാൽ ഓരോ മാസവും ഈ കുടുംബത്തിൻ്റെ കഥകളും യേശു കുടുംബത്തെ സ്നേഹിക്കുന്ന പനക്കലച്ചൻ പോലെയുള്ള വലിയ അച്ഛന്മാരുടെ, ബിനോയ് അച്ഛൻ്റെ ഒക്കെ പ്രസംഗങ്ങളും ഒരു പേജിൽ 1.5 പേജിൽ നാട്ടുകാർക്ക് വായിക്കാൻ, പിശാച് എത്തുന്നിടത്തതിനേക്കാൾ വേഗത്തിൽ ദൈവത്തിൻ്റെ ശബ്ദമെത്താൻ ഈ ഡിവൈൻ വോയിസ്, ഈ ഡിവൈൻ വോയിസ് ദൈവരാജ്യത്തിന് വേണ്ടിയുള്ള ഒരു വലിയ പടയ നയിക്കാൻ കഴിവുള്ള ഒരു വാളാണ്, പരിചയമാണ്. അങ്ങനെ ഒരു പ്രതിജ്ഞ കൂടിയെടുത്ത് നിങ്ങൾ പോവുകയും നിങ്ങൾ പ്രവർത്തിക്കുന്ന നിങ്ങളുടെ പ്രദേശങ്ങളിലെ കുടുംബങ്ങൾക്ക് കൂടുതൽ കുടുംബമുണ്ടാക്കാൻ നിങ്ങൾ പ്രചോദനം നൽകുകയും നിങ്ങളുടെ കുടുംബങ്ങളെ യേശു പിറക്കുന്ന, യേശു അത്ഭുതം പ്രവർത്തിക്കുന്ന, യേശു മരിച്ചവരെ ഉയർപ്പിക്കുന്ന, യേശു വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്ന യേശു പത്രോസിന്റെ കുടുംബത്തിൽ അമ്മായിയമ്മയെ സൗഖ്യമാക്കുന്ന, കാനായിലെ കല്യാണത്തിന്റെ കല്യാണ വീട്ടിൽ അത്ഭുതം ചെയ്യുന്ന ഒരു യേശുവിനെ നിങ്ങളുടെ കുടുംബത്തിനകത്ത് നിങ്ങൾക്ക് തൊടാൻ കഴിയട്ടെ, കാണാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഡിവൈൻ വോയിസിന്റെ 10 കോപ്പികളെങ്കിലും ഞാൻ ഇനി മുതൽ എൻ്റെ കുടുംബ പരിസരത്ത് വിൽക്കും, എൻ്റെ ഓഫീസിൽ, എൻ്റെ പണിയിടത്തിൽ ഞാൻ വിൽക്കും എന്ന പ്രതിജ്ഞ കൊണ്ട് നിങ്ങളുടെ ഹൃദയം നിറയട്ടെ. ഈ നിമിഷം നിങ്ങളെ ഈ തീരുമാനമെടുക്കുന്ന എല്ലാവരെയും, ഈ കുടുംബത്തെക്കുറിച്ച് കേട്ട നിങ്ങളെല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ കുടുംബങ്ങൾ കൂടുതൽ കുടുംബമാകട്ടെ. അവിടെ ഈശോ പിറക്കട്ടെ, അവിടെ ഈശോയുടെ കുർബാന ജനിക്കട്ടെ, അവിടെ ഈശോയുടെ കാര്യങ്ങളും ശുശ്രൂഷ നടക്കട്ടെ, അവിടെ ഈശോയുടെ അത്ഭുതം പ്രവർത്തിക്കട്ടെ, അവിടെ മരിച്ചുപോയവർ ഉയർത്തെഴുന്നേൽക്കട്ടെ, മരിച്ചുപോയ ബന്ധങ്ങൾ ഉയർത്തു വരട്ടെ. അങ്ങനെ അത്ഭുതത്തിന്റെ ഇടമായി ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും കുടുംബം മാറ്റണമേ എന്ന് ഡിവൈൻ വോയിസിന്റെ പ്രവർത്തകർ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കർത്താവേ, എനിക്ക് കൂടുതൽ കുടുംബം വേണം എന്ന് കൊതിക്കുന്നവർ ഒന്ന് കണ്ണുകളടയ്ക്കുക, കരങ്ങൾ ഉയർത്തുക. നമുക്ക് ഒരുമിച്ച് കുടുംബത്തിന് വേണ്ടി, ഓരോരുത്തർക്കും കൂടുതൽ കുടുംബം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് അത്യുത്സാഹത്തോടെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ മനസ്സ് ഒന്ന് ശുദ്ധമാക്കി തരണം, എനിക്കെൻ്റെ കുടുംബത്തെ കൂടുതൽ കുടുംബമാക്കണം. കണ്ണുകളടയ്ക്കാം, എഴുന്നേറ്റ് നിൽക്കാം. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മുടെ കുടുംബത്തെ കൊണ്ടുവരാം. ഈ കുടുംബം കൂടുതൽ കുടുംബമാക്കി കർത്താവ് നമുക്ക് തിരിച്ചു തരുന്ന നിമിഷമാണിത്. യേശു ക്രിസ്തുവിനെ കുടുംബത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട്, നേരത്തെ ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞതുപോലെ കുടുംബത്തിലെ പ്രശ്നങ്ങളിൽ യേശുവിനെ പരിഹാരമായി കൊണ്ടുവരാൻ ആഗ്രഹിച്ചുകൊണ്ട് കൂടുതൽ ബുദ്ധിയും വിജ്ഞാനവും വിശ്വാസവും വിനയവുമുള്ള കുഞ്ഞുങ്ങളായി നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ പേരക്കുട്ടികളും വളർന്നു വന്ന് സഭയ്ക്കും സമൂഹത്തിനും സമുദായത്തിനും നമ്മുടെ കൊച്ചു ഗ്രാമത്തിനും വലിയ ഉപകാരങ്ങൾ ചെയ്യുന്ന സ്മരിക്കപ്പെടുന്ന കുടുംബമായി തീരാൻ കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തെ കൂടുതൽ കുടുംബമാക്കാൻ നീ എഴുന്നള്ളി വരണമേ എന്ന് കുടുംബത്തെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നല്ലൊരു സ്തുതിപ്പ്. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
എല്ലാവരും സ്തുതിക്കണം, എല്ലാവരും സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah. കൂടുതൽ കുടുംബമാകുന്നു കർത്താവേ, നമ്മുടെ കുടുംബങ്ങൾ കൂടുതൽ കുടുംബമാകുന്നു.
Hallelujah, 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 hallelujah.
ദൈവം ജനിക്കുന്നു കൂടുതലായി നമ്മുടെ കുടുംബത്തിനകത്ത്.
Hallelujah, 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 hallelujah.
ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നു നമ്മുടെ കുടുംബത്തിനകത്ത്.
Hallelujah, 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 hallelujah.
നമ്മുടെ കുടുംബത്തിലെ പാരമ്പര്യ രോഗങ്ങൾ കർത്താവിന് സമർപ്പിക്കുക.
Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah,
നമ്മുടെ കുടുംബത്തിലെ ജനിതക രോഗങ്ങളെ കർത്താവിന് സമർപ്പിക്കുക.
hallelujah, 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 hallelujah.
നമ്മുടെ കുടുംബത്തിൽ രോഗം ബാധിച്ചവരെ കർത്താവിന് സമർപ്പിക്കുക. കൂടുതൽ കുടുംബമായി യേശുവേ ഹല്ലേലൂയ.
യേശുവേ, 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 യേശുവേ.
കൂടുതൽ കുടുംബം ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
സ്തോത്രം. സമയമാണ്.